രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷികളായ ധീര ജവാന്മാരുടെ ഓർമ്മയിൽ വയനാട്ടിൽ ജയ്ഹിന്ദ് സംഗമം. രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങളാണ് സംഗമം ഉദ്ഘാടനം ചെയ്തത്. കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ വിമുക്ത ഭടന്മാരെ ചടങ്ങിൽ ആദരിച്ചു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ധീര ജവാന് അഭിവാദ്യങ്ങൾ.
പുൽവാമ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച വസന്തകുമാറിന്റെ നാടായ തൃക്കൈപ്പറ്റ വാഴക്കണ്ടിയിലാണ് ജയ്ഹിന്ദ് സംഗമം നടന്നത്. വസന്തകുമാർ സ്മൃതി മണ്ഡപത്തിന്റെ ചുറ്റുമതിലിന്റെയും വസന്തകുമാർ റോഡിന്റെയും ഉദ്ഘാടനത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി. വസന്തകുമാറിന്റെ കുടുംബാംഗങ്ങൾക്കൊപ്പം മുംബൈ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണന്റെ മാതാപിതാക്കളും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. അസമിൽ തീവ്രവാദി ആക്രമണത്തിൽ മരിച്ച ഗീവർഗീസിന്റെയും ടി എസ് ജനീഷിന്റെയും കുടുംബാംഗങ്ങളും പ്രണാമമർപ്പിക്കാനെത്തി. ടി സിദ്ദിഖ് എം എൽ എയുടെ നേതൃത്വത്തിലാണ് ജയ്ഹിന്ദ് സംഗമം സംഘടിപ്പിച്ചത്.
രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കുമെതിരായി പ്രവർത്തിക്കുന്ന എല്ലാ ശക്തികളെയും അതിശക്തമായി ജീവൻ ബലി കൊടുത്തും ഏഹ്, രാജ്യത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് വ്യാപൃതരാകും എന്നുള്ള പ്രതിജ്ഞ ഇന്ന് ഏഹ്, കൽപ്പറ്റ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ ജനാധിപത്യ സമൂഹവും ഇന്നെടുക്കുകയാണ് വസന്തകുമാറിൻ്റെ ഈ സ്മൃതി മണ്ഡപത്തിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട്.
വസന്തകുമാറിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിന്ന ചടങ്ങിൽ അമ്മ ശാന്ത, ഭാര്യ ഷീന വസന്തകുമാർ, മക്കളായ അനാമിക, അമർദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങൾ ഭദ്രദീപം കൊളുത്തിയാണ് സംഗമം ഉദ്ഘാടനം ചെയ്തത്. കൽപ്പറ്റ മണ്ഡലത്തിലെ നൂറ്റി അൻപതോളം വിമുക്ത ഭടന്മാരെ ചടങ്ങിൽ ആദരിച്ചു. Mathrubhumi News, വയനാട്.